യാത്രകൾ. എൻ്റെ ഓരോ യാത്രകളും ആശയങ്ങൾ തേടിയുള്ളതായിരുന്നു. ആ ആശയങ്ങൾ തന്നെയായിരുന്നു എൻ്റെ കലാസൃഷ്ടികളെ നിറമുള്ളതാക്കിയത്. എന്നാൽ ചിലപ്പോഴൊക്കെ ആശയങ്ങൾ എന്നെ തേടിയും വന്നിട്ടുണ്ട്, വിദൂരതയിൽ നിന്ന്, അനന്തതയിൽ നിന്ന്. ഈ യാത്രയും അങ്ങനെയുള്ള ഒന്നാണ്, ആശയങ്ങൾക്ക് വേണ്ടിയുള്ളത്. കയ്യിലുള്ളത് പേനയും കടലാസും മാത്രം. മനസ്സ് പച്ചപ്പില്ലാത്ത മരുഭൂമി പോലെ ശൂന്യമാണ്. ഒരു ചെറിയ മഴയെങ്കിലും പെയ്യാതിരിക്കില്ല. കാർമേഘങ്ങൾ പോലെ പ്രതീക്ഷകൾ ഉരുണ്ടുകൂടുന്നുണ്ട്.
ഇളം കാറ്റിനോ പച്ചപ്പാർന്ന കുന്നിൻ ചെരുവുകൾക്കോ ഇലകളുടെ മർമ്മര ശബ്ദങ്ങൾക്കോ ഒന്നിനും എൻ്റെ മനസ്സിൻ്റെ വരൾച്ചയെ മാറ്റാൻ കഴിഞ്ഞില്ല. എന്നാൽ അമ്മയ്ക്കതിന് കഴിഞ്ഞു. ഉരുണ്ടുകൂടിയ പ്രതീക്ഷകളുടെ കാർമേഘങ്ങളെല്ലാം അമ്മയുടെ ശബ്ദത്തിലൂടെ മനസ്സിലേക്ക് ആശയങ്ങളുടെ പെരുമഴയായി പെയ്തിരിക്കുന്നു. അതെ, ആ സത്യം തന്നെയാണ് വീണ്ടും വീണ്ടും തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമ്മയെന്ന സത്യം. അമ്മയേക്കാൾ വലിയ ആശയങ്ങളൊന്നും ഈ ഭൂമിയിലാരും കണ്ടെത്തിയിട്ടില്ല എന്ന സത്യം. അനന്തതയിലേക്കുള്ള യാത്രകൾ തുടരുന്നു.